ആദ്യം തന്നെ ഇവിടെ മഴയാണ്, അതുകൊണ്ട് സൗണ്ടിന് ക്ലിയർ ഉണ്ടാവില്ല. എല്ലാവരും ദയവായി ക്ഷമിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വളരെയേറെ ആശ്വാസമാകുന്ന ചില വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ തവണ പരീക്ഷയെ നിങ്ങൾ പേടിക്കേണ്ട, അതിന് പറ്റിയ പുതുക്കിയ പാഠ്യ പദ്ധതികൾ വന്നു കഴിഞ്ഞു. പ്രധാനമായിട്ട് പറയുന്നത് 8, 9, 10, +1, +2 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. പുതുക്കിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുതിയ സിലബസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ പുസ്തകം വന്നിട്ടുണ്ട്. പുതിയ രീതി ഒക്കെ വിദ്യാലയം എല്ലാം നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സർക്കാർ തന്നെ കൂടി ആലോചിക്കണു, വിദ്യാഭ്യാസ മാറ്റാൻ നിശ്ചയിക്കുന്നു. അതുപോലെ ലഹരി ക്ലാസ് എടുക്കുന്നു, ലഹരിമുക്ത ക്ലാസുകൾ സ്കൂളുകളിൽ ഉൾപ്പെടുത്തുന്നു എന്നിങ്ങനെ ഒട്ടേറെ മാറ്റങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലഹരിക്കെതിരെ ബോധവൽക്കരണം വിദ്യാർത്ഥികൾ ചെയ്യുന്നു. പിന്നെ സ്വയം പ്രൊമോഷൻ, സ്വയം ഹെൽത്ത് പാഠപദ്ധതികൾ ചെയ്യുന്നു. ഇത്തവണ പാഠങ്ങൾ നേരത്തെ പഠിപ്പിച്ചെടുത്തിട്ട് വിദ്യാർത്ഥികൾ സ്വയം ഇതാവാനുള്ള കാര്യങ്ങളൊക്കെ അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടാവും. കാരണം ലഹരിമുക്ത ക്ലാസ്സുകൾ, അതുപോലെ കൃഷിനെ കുറിച്ചുള്ള അറിവുകൾ, സ്വന്തം കാലിൽ നിൽക്കാനുള്ള സ്വയം പര്യാപ്തത ആക്കാനുള്ള നീക്കങ്ങൾ അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പഠിപ്പിച്ചു തീർന്നിട്ട് അത് തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് കൂടുതൽ നൽകാനാണ് അധ്യാപകരുടെ തീരുമാനം. കഴിഞ്ഞ വർഷം കണ്ടതെന്ന് പറഞ്ഞാൽ അവസാനം ഓടിച്ചിട്ട് പഠിപ്പിച്ച് പരീക്ഷയ്ക്ക് ഒരു ബഹളമായിരുന്നു. ഇങ്ങനെ പഠിപ്പിച്ച വിദ്യാർത്ഥികൾക്കും ടെൻഷനാവും, പിന്നെ അധ്യാപകർക്കും ഓവർ ജോലിയാവും. അതുകൊണ്ട് തന്നെയാണ് ഈ കൊല്ലം ഇങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തീരുമാനിച്ചത്.
പരീക്ഷ പേപ്പറുകൾ കൂടുതൽ അനുവദിക്കുക, ടൈം കൂടുതൽ അനുവദിക്കുക, പരിശീലനം പരീക്ഷയ്ക്ക് വേണ്ടി അനുവദിക്കുക, അതുപോലെ കൂടുതൽ ടെസ്റ്റ് പേപ്പറുകൾ ഒക്കെ ആക്കാനാണ് ഇനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുൻഗണന. കൂടുതൽ ടെസ്റ്റ് പേപ്പറുകൾ ഇടുക, പഠിപ്പിച്ച് കൂടുതൽ ക്വസ്റ്റ്യനുകൾ ആൻസറുകൾ ഒക്കെ പറഞ്ഞ് പരീക്ഷയ്ക്ക് മുമ്പ് കുട്ടികളെ 100% മാർക്ക് മേടിക്കാനുള്ള ഒരു താല്പര്യം കുട്ടികളിൽ ഉണ്ടാക്കുക എന്നൊക്കെയായിരിക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുൻഗണന. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.